ത്രിലോകേട്ടാ. ക്യാൻറ്റീനിൽ തൻ്റെ എതിർവശത്തിരുന്ന് തന്നെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് ജ്യൂസ് കുടിക്കുന്ന മിഥുവിനെ നോക്കി ഒരു പുഞ്ചിരിയോടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഫ്രണ്ട്സിൻ്റെ കൂടെ അകത്തേക്ക് കയറി വന്ന ദിയ അവൻ്റെ അടുത്തേക്ക് വന്നത്. ത്രിലോകേട്ടാ, ഇന്ന് വന്നപ്പോൾ മുതൽ ഞാൻ ഏട്ടനെ അന്വേഷിച്ച് നടക്കുക, ക്ലാസ്സിലും പോയിരുന്നോ? തൻ്റെ അരികിലേക്ക് വന്ന് കൊഞ്ചലോടെ ചോദിക്കുന്നവളെ അവനൊരു നിമിഷം പകപ്പോടെ നോക്കിയിരുന്നു. ഏട്ടാ. അവൻ കേൾക്കുന്നില്ലെന്ന് തോന്നിയതും അവൾ വീണ്ടും അവൻ്റെ കയ്യിൽ തട്ടിക്കൊണ്ട് വിളിച്ചു. ആ. അവൻ പെട്ടെന്ന് ഞെട്ടലോടെ അവളെ നോക്കി. ശേഷം എതിർവശത്തിരുന്ന് തന്നെ കൂർപ്പിച്ച് നോക്കുന്ന മിഥുവിനെ കണ്ടതും അവൻ്റെ മുഖം വിളറി. അവൾ ദയനീയമായി ദിയൊന്ന് നോക്കി. താനെന്തിനാ എന്നെ അന്വേഷിച്ച് നടന്നത്? മിഥുവിൽ നിന്നും കണ്ണുകൾ മാറ്റിയവൻ ദിയോടായി ചോദിച്ചു. ആ, പിന്നെ അന്വേഷിക്കാതെ അച്ഛൻ എൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ത്രിലോകേട്ടനെ അല്ലേ ഏൽപ്പിച്ചിരിക്കുന്നത്? എന്നിട്ട് ഞാൻ ഇന്ന് ഇവിടെ എത്തിയൊന്നു പോലും അന്വേഷിക്കാത്തത് വല്ലാത്ത മോശമായിപ്പോയി. അവൾ പറഞ്ഞുകൊണ്ട് അവൻ അടുത്തായി എന്നതും അവൻ്റെ കണ്ണുകൾ മിഥുവിലേക്ക് നീണ്ടു. ജ്യൂസിൻ്റെ ഗ്ലാസ്സിൽ മുറുക്കെ പിടിച്ച ദേഷ്യം തീർക്കുകയാണ്. തൻ്റെ കാര്യത്തിലൊരു തീരുമാനമായെന്ന് അവൻ ആ നിമിഷം മനസ്സിലായി. ദിയ എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരുന്നു. ത്രിലോകം ഒന്നിലും ശ്രദ്ധിക്കാതെ മിഥുവിനെ തന്നെ നോക്കിയിരിക്കുകയാണ്. അവളുടെ മുഖത്ത് വിരിയുന്ന ദേഷ്യവും കുശുമ്പുമെല്ലാം അവനൊരു പുഞ്ചിരിയോടെ നോക്കിയിരുന്നു. മാറി മാറി വരുന്ന അവളുടെ ഓരോ ഭാവങ്ങൾ കാണുന്തോറും അവളോടുള്ള ഇഷ്ടത്തേക്കാൾ അധികം ആ കുഞ്ഞു മുഖത്ത് തോന്നിയ വാത്സല്യമാണ് അവനിൽ മുന്നിട്ട് നിന്നത്. പെട്ടെന്നാണ് എന്തോ ചോദിച്ചുകൊണ്ട് ദിയ അവൻ്റെ കൈകൾക്ക് മീതെ കൈവച്ചത്. ഞെട്ടലോടെ അവൻ മുഖമുയർത്തി നോക്കിയുമ്പോഴേക്കും എന്തോ വീണുടയുന്ന ശബ്ദം കേട്ടു. മിഥുവിൻ്റെ കയ്യിൽ നിന്നും ഒഴുകുന്ന ചോര കണ്ടതും അവൻ പകപ്പോടെ അവളുടെ അരികിലേക്ക് ഓടി. അപ്പോഴേക്കും അവളുടെ കയ്യിലെ ചോര കണ്ട് മറ്റുള്ളവരും അങ്ങോട്ട് വന്നു. എന്താ എന്താ പറ്റിയത്? കൂട്ടത്തിൽ ആരോ ചോദിച്ചു കേട്ടുവെങ്കിലും കണ്ണുകൾ മുറുക്കി അടച്ച് ഇടത്തെ കൈ കൊണ്ട് ചോര ഒഴുകുന്ന കയ്യിൽ പിടിച്ച് വേദന സഹിച്ച് നിൽക്കുന്നവളെ കണ്ട് അവൻ സ്തംഭിച്ച് നിന്നുപോയി. ഒന്നുമില്ല ചേട്ടാ, ക്ലാസ്സിൽ മുറുക്കെ പിടിച്ചപ്പോൾ അത് പൊട്ടി കയ്യിൽ കുത്തിക്കയറിയതാ. മിഥുവിൻ്റെ അരികിൽ നിന്ന് പൂജ തൻ്റെ ഷോൾ എടുത്ത് കീറി അവളുടെ കയ്യിൽ ചുറ്റിക്കെട്ടി കൊടുക്കുന്നതിനിടയിൽ പറഞ്ഞു. ത്രിലോകിന് അവളുടെ അരികിലേക്ക് പോകണമെന്നുണ്ടെങ്കിലും ചുറ്റിനും കുട്ടികൾ നിൽക്കുന്നത് കൊണ്ട് തന്നെ അവൻ അവിടെ തന്നെ നിന്നു. അപ്പോഴേക്കും വിവരമറിഞ്ഞ് മിഥുൻ അങ്ങോട്ടേക്ക് ഓടി വന്നു. എന്താ മോളെ, എന്താ പറ്റിയേ? അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ ടെൻഷനോടെ ചോദിച്ചതും അവൾ നിറ കണ്ണുകളോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. എന്താടാ? ഒന്നുമില്ലേട്ടാ, ചെറിയ വേദനയുണ്ട്, നമുക്ക് വീട്ടിൽ പോകാം. അവൻ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് ചോദിച്ചതും അവൾ മറുപടി പറഞ്ഞു. അവളുടെ വാക്കുകൾ കേട്ടതും ത്രിലോകിന് നെഞ്ചിൽ ചോര പൊടിയുന്നത് പോലെ തോന്നി. അവൻ ദയനീയമായ മുഖത്തോടെ അവളെ തന്നെ നോക്കി നിന്നു. വാ പോകാം. മിഥുൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നതും ത്രിലോകിനെ ഒന്ന് നോക്കുപോലും ചെയ്യാതെ അവൾ അവൻ്റെ നെഞ്ചിൽ ചേർന്നുകൊണ്ട് പുറത്തേക്ക് നടന്നു. അവർ പോന്നു നോക്കിയിരുന്ന ത്രിലോകിന്റെ നെഞ്ചിൽ ഒരു കല്ലെടുത്ത് വെച്ച പ്രതീതിയുണ്ടായി. അല്ലെങ്കിലും ഈ കാമുകിമാർക്കെല്ലാം ഇത്തിരി പൊസസീവ്നെസ് കൂടുതലായിരിക്കും, നീ അത് കാര്യമാക്കണ്ട.
പിന്നിൽ നിന്നും ശ്യാമിൻ്റെ ശബ്ദം കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. എന്താ? നടന്നകലുന്ന മിഥുവിൽ ശ്രദ്ധ ചെലുത്തിയിരുന്നു കൊണ്ട് തന്നെ അവൻ പറഞ്ഞത് ത്രിലോക് കേട്ടിരുന്നില്ല. എടാ പൊട്ടാ, ആ പെണ്ണിന് നിന്നോടുള്ള പെരുമാറ്റം കണ്ടിട്ടാ ആ കൊച്ച് കൈ മുറിച്ച് കരഞ്ഞു വിളിച്ചുകൊണ്ട് പോയതെന്ന് നിനക്ക് മനസ്സിലായില്ലേ? ശ്യാം ദിയെ ചൂണ്ടി കാണിച്ചുകൊണ്ട് ത്രിലോകിനോടായി പറഞ്ഞതും അവൻ മനസ്സിലായി എന്ന മട്ടിൽ തല കാണിച്ചു. ആ, അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ പെൺകുട്ടികളെല്ലാം അത്യാവശ്യം മസിയും കുശുമുമൊക്കെയുള്ള കൂട്ടത്തിലുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇനിയും ഇതുപോലുള്ള കാഴ്ചകൾ നീ പ്രതീക്ഷിച്ചുകൊണ്ടേയിരിക്കണം. പ്രത്യേകിച്ച് ലവളുടെ നിന്റെ നേരെയുള്ള നോട്ടം ഈ രീതിയിലാകുമ്പോൾ. ത്രിലോകിനെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്ന ദിയെ നോക്കിക്കൊണ്ട് ശ്യാം പറഞ്ഞതും ത്രിലോകും റോബിനും തിരിഞ്ഞ് അവളെ ഒന്ന് നോക്കി. ശരിയാണ്, അവളുടെ കണ്ണുകൾ നിന്റെ മേലെ തന്നെയാടാ. റോബിൻ കൂടെ പറഞ്ഞതും അവനിൽ വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. അവനൊന്നുകൂടെ തിരിഞ്ഞവളെ നോക്കിയതും അവളൊരു പുഞ്ചിരിയോടെ തൻ്റെ അരികിലേക്ക് നടന്നു വരുന്നതാണ് കണ്ടത്. അതുകൂടെ ഏതും അവൻ ശ്യാമിനെയും റോബിനെയും ഒന്ന് നോക്കിക്കൊണ്ട് വേഗം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എടാ ത്രിലോകേ. അവൻ്റെ പോക്ക് കണ്ടതും അവർ ഇരുവരും അവനെ വിളിച്ചുകൊണ്ട് അവൻ്റെ പിന്നാലെ ഓടി. ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് ബെല്ലടിച്ചുകൊണ്ട് തന്നെ പിന്നീട് ത്രിലോകിന് മീതുവിനെ കാണാൻ സാധിച്ചിരുന്നില്ല. ക്ലാസ് കഴിഞ്ഞ് കാണാമെന്ന് കരുതിയെങ്കിലും ഈവനിങ് അവൻ അവളുടെ ക്ലാസ്സിന് മുന്നിൽ ചെല്ലുമ്പോൾ അവൾ ഉച്ചയ്ക്ക് തന്നെ മിഥുനോടൊപ്പം വീട്ടിലേക്ക് പോയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവൻ നിരാശയോടെ ആ വരാന്തയിൽ നിന്നും ദൂരേക്ക് നോക്കി നിന്നു. എടാ, നീ ഇങ്ങനെ വിഷമിക്കാതെ, നമുക്കവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം. എന്തായാലും അവൾ നാളെ ക്ലാസ്സിലേക്ക് വരുമല്ലോ. ശ്യാം അവൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞതും അവൻ അവരെ ഒന്ന് നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. രാത്രിയിൽ ടെൻഷനോടെ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു ത്രിലോക്. വൈകിട്ട് വീട്ടിൽ വന്ന ശേഷം ഒരു 100 തവണയെങ്കിലും അവൻ മിഥുവിനെ ഫോൺ ചെയ്തിരുന്നു. എന്നാൽ ഒരു വട്ടം പോലും അവൾ ഫോൺ എടുത്തിരുന്നില്ല. ഒരു തവണയെങ്കിലും ഫോൺ എടുക്കുകയോ അല്ലെങ്കിൽ അതൊന്ന് കട്ട് ചെയ്യുകയെങ്കിലും ചെയ്തിരുന്നുവെങ്കിൽ അവൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് ഉറപ്പിക്കാമെന്നവൻ കരുതി. ഛേ, നിങ്ങൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ പ്രതികരിക്കുന്നില്ല. മറുവശത്തും ഈ സന്ദേശം കേട്ടതും ത്രിലോകിന് ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടി ചുമരിലേക്ക് ഇടിച്ചു. സൈലൻ്റ് ആക്കി വെച്ചിരിക്കുന്ന ഫോണിലേക്ക് അവൻ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരുന്നു. പിക്കപ്പ് മിഥു. ഫോൺ ചെയ്തതിനൊപ്പം അവൻ പിറുപിറുത്തുകൊണ്ടിരുന്നു. പെട്ടെന്നെന്തോ ഓർത്തതുപോലെ അവൻ കോൾ കട്ട് ചെയ്ത് വാട്സാപ്പിൽ അവൾക്കൊരു മെസ്സേജ് അയച്ചു കൊടുത്തു. അതേസമയം മറുവശത്ത് കയ്യിലൊരു വലിയ ചുറ്റിക്കെട്ടുമായി തൻ്റെ ഫോണിലേക്ക് നിർത്താതെ വരുന്ന കോളുകളിലേക്ക് കണ്ണുകൾ നട്ടിരിക്കുകയായിരുന്നു മിഥുന. അവളുടെ മുഖം പരിഭവത്തിലും സങ്കടത്താലും വീർത്തിരുന്നു. അപ്പോഴാണ് റിങ് ചെയ്തുകൊണ്ടിരുന്ന കോൾ നിന്നതും പെട്ടെന്ന് തന്നെ വാട്സാപ്പിൽ ഒരു മെസ്സേജ് വന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ സൗണ്ട് കേൾക്കുകയും ചെയ്തത്. അവൾ വേഗം ഫോണെടുത്ത് വാട്സാപ്പ് ഓപ്പൺ ചെയ്തു. ത്രിലോകിൻ്റെ മെസ്സേജാണെന്ന് കണ്ടതും അവൾ ഫോൺ തിരികെ അതുപോലെ തന്നെ വെച്ചു.
അല്പസമയം അങ്ങനെ ഇരുന്നുവെങ്കിലും എന്തോ ഒരു ആകാംക്ഷയുടെ പുറത്ത് അവൾ വീണ്ടും ഫോൺ എടുത്ത് ആ മെസ്സേജിലേക്ക് കണ്ണുകൾ നട്ടു. ശേഷം എന്തോ തീരുമാനിച്ചതുപോലെ അവളത് ഓപ്പൺ ചെയ്ത് നോക്കി. മിഥു, ഒരു തവണ കൂടെ എൻ്റെ കോൾ എടുത്തില്ലെന്നുണ്ടെങ്കിൽ ഇനി ഞാൻ വിളിക്കില്ല. അന്നത്തെ പോലെ മതിൽ ചാടി നേരെ നിന്റെ മുറിയിലേക്ക് വരും. അത് വേണ്ടെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് ഫോൺ എടുക്ക്. അവൻ്റെ മെസ്സേജ് വായിച്ചത് മിഥു ഒന്ന് വിറച്ചുപോയി. ഈശ്വര, അന്നത്തെ പോലെ വരുമോ ആരെങ്കിലും കണ്ടാ? അവൾ മനസ്സിൽ ചിന്തിച്ച് തീരും മുന്നേ അവൻ്റെ കോൾ അവളുടെ ഫോണിലേക്ക് വീണ്ടും വന്നു. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ പകപ്പോടെ ഇരുന്നു. ശേഷം വിറയ്ക്കുന്ന കൈകളോടെ അവൾ ഫോൺ എടുത്ത് ആൻസർ ബട്ടൺ പ്രസ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. ഹലോ. മറുവശത്തും ത്രിലോകിന്റെ ശബ്ദം കേട്ടുവെങ്കിലും അവൾ മൗനമായി നിന്നതേയുള്ളൂ. അവളുടെ പരിഭവവും സങ്കടങ്ങളുമാണ് അവളിൽ ഈ മൗനമെന്ന് മനസ്സിലായതും ത്രിലോകിന്റെ ചുണ്ടിൽ ഒരു നനുത്ത പുഞ്ചിരി തെളിഞ്ഞു. മിഥു. ആർദ്രമായ ശബ്ദത്തിൽ അവനവളെ വിളിച്ചതും അവളിൽ നിന്നും ഒരു ഏങ്ങൽ പുറത്തേക്ക് വന്നു. മിഥു മോളെ, നീ കരുതുന്നത് പോലെ ഒന്നുമില്ല. ദിയ എൻ്റെ അച്ഛൻ്റെ സുഹൃത്തിൻ്റെ മകളാണ്. പരിചയമില്ലാത്ത കോളേജ് ആയതുകൊണ്ട് തന്നെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് അങ്കിൾ എന്നോട് പറഞ്ഞിരുന്നു. ആ ധൈര്യത്തിലാണ് അവൾ എന്നോട് സംസാരിക്കാൻ വന്നത്. അല്ലാതെ ഞങ്ങൾ തമ്മിലും ഒന്നുമില്ല മിഥു. അവൻ്റെ ശബ്ദം വല്ലാതെ ഇടറിപ്പോയിരുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. എനിക്ക് വിശ്വാസമാണ്. മറുവശത്തും മിഥുവിൻ്റെ നേർത്ത സ്വരം കേട്ടതും അവൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. പെട്ടെന്ന് തന്നെ അവ കുറുകി. പിന്നെ എന്തിനാ നീ ഞാൻ ഫോൺ വിളിച്ചപ്പോൾ എടുക്കാതിരുന്നത്? ആ നിമിഷം അവൻ്റെ ശബ്ദത്തിൽ ഗൗരവം നിറഞ്ഞിരുന്നു. അതെനിക്ക് ഇഷ്ടമാകാത്ത കൊണ്ട്. എന്ത്? ആ പെണ്ണ് ത്രിലോകേട്ടൻ്റെ കയ്യിൽ പിടിച്ചതും നോക്കിയതും കൊഞ്ചിക്കൊണ്ട് സംസാരിച്ചതൊന്നും എനിക്കിഷ്ടമായില്ല. അവൾ പറഞ്ഞു കേട്ട് അവൻ്റെ മുഖത്ത് ഒരു നേർത്ത ചിരി വിടർന്നു. കൂശുമ്പി. ചുണ്ടുകൾ മന്ത്രിക്കുമ്പോൾ അവളുടെ മുഖം പരിഭവത്താൽ വീർത്തു വരുന്നത് നേർത്ത പുഞ്ചിരിയോടെ അവൻ മനസ്സിലോർത്തു. എൻ്റെ കുഞ്ഞെ, നിനക്ക് ഇത്രയും കുശുമ്പുണ്ടെന്നുള്ള കാര്യം പാവം ഞാൻ അറിഞ്ഞിരുന്നില്ല കേട്ടോ. അവൻ്റെ ചിരി ഫോണിലൂടെ കേട്ടതും അവളുടെ മുഖം വീർത്തു വന്നു. പോ, ഞാൻ മിണ്ടൂല. ആ പിണങ്ങല്ലേ പൊന്നോ, ചേട്ടൻ വെറുതെ പറഞ്ഞതല്ലേ. അവൻ കൊഞ്ചലോടെ പറഞ്ഞതും അവളെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. പൊന്നു. അവളെ ശബ്ദമൊന്നും കേൾക്കാതെയായതും അവൻ പതിയെ അവളെ ഒന്ന് വിളിച്ചു. I love you. ഈ ലോകത്ത് ഒന്നിനു വേണ്ടിയും ത്രിലോകം നിന്നെ വേണ്ടെന്ന് വെക്കില്ല പെണ്ണേ. അവൻ പറഞ്ഞതും അവളുടെ ചുണ്ടിൽ തെളിഞ്ഞ പുഞ്ചിരിയോടൊപ്പം കണ്ണിൽ നീർത്തിളക്കവും തെളിഞ്ഞു. ലവ് you to ത്രിലോകേട്ടാ. അവൾ നിറഞ്ഞ പുഞ്ചിരിയോടെ തന്നെ മറുപടി പറഞ്ഞതും അവൻ നിർവൃത്തിയിൽ എന്ന പോലെ കണ്ണുകൾ മുറുക്കി അടച്ചു. പിന്നെയും അവർ ഓരോന്നും പറഞ്ഞിരുന്നു. കണ്ണുകളിൽ മയക്കം പിടിക്കുന്നത് വരെ ഭാവിയിലെ ഓരോ കാര്യങ്ങളും അവർ പരസ്പരം പങ്കുവെച്ചു. ദിവസങ്ങൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. അതോടൊപ്പം ത്രിലോകിൻ്റെയും മിഥുവിൻ്റെയും പ്രണയം ആരും അറിയാതെ ഒരു ഒഴുക്കിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. കോളേജിൽ വെച്ച് ഒന്ന് കാണാനോ സംസാരിക്കാനോ പോലും അവർ ശ്രമിക്കാറില്ലായിരുന്നു. തങ്ങളൊരു അശ്രദ്ധ കൊണ്ടുപോലും ആരുമൊന്നും അറിയരുതെന്ന് അവർ ആഗ്രഹിച്ചു. പരസ്പരമുള്ള നോട്ടത്തോടെയും പുഞ്ചിരിയിലൂടെയും മാത്രം അവർ അവരുടെ പ്രണയം പങ്കുവച്ചു. ഹൃദയത്തിൽ തുടങ്ങി കണ്ണുകളിൽ അവസാനിക്കുന്നതായിരുന്നു അവരുടെ പ്രണയം.
അതിനിടയിൽ ശ്യാം തൻ്റെ പ്രണയം പൂജയെ അറിയിക്കാനായി പലതരത്തിൽ ശ്രമിച്ചുവെങ്കിലും അതറിഞ്ഞിട്ടാണോ അതോ മറ്റെന്തെങ്കിലും കൊണ്ടോ അവൾ അവന് പിടികൊടുക്കുന്നുണ്ടായിരുന്നില്ല. നീ എന്താ ശ്യാമ ഇങ്ങനെ ചിന്താവിഷ്ടനായ ശ്യാമളിനെ പോലെ ഇരിക്കുന്നത്? സ്ഥിരം പ്ലേസിലിരുന്ന് എന്തോ ഗഗനമായി ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ശ്യാമിനോടായി റോബിൻ ചോദിച്ചതും ത്രിലോകിൻ്റെ കണ്ണുകളും അങ്ങോട്ട് നീണ്ടു. അത് പിന്നെ ഞാൻ അവളോട് എങ്ങനെ എൻ്റെ ഇഷ്ടമൊന്ന് അറിയിക്കുമെന്ന് ആലോചിച്ചിരുന്നതാ. അവൻ നിരാശയോടെ പറഞ്ഞിട്ട് പിന്നിലേക്ക് മലർന്നു കിടന്നു. എന്താടാ, എന്താ ഇപ്പം പ്രശ്നം? നീ ഇതുവരെ അവളോടൊന്നും പറഞ്ഞില്ലേ? അവൻ്റെ മുഖത്തെ നിരാശ കണ്ട് ത്രിലോക് ചോദിച്ചതും അവനില്ലെന്ന രീതിയിൽ തലയാട്ടി. അതെന്താടാ നീ ഇതുവരെ അവളോട് പറയാത്തത്? പിന്നെ ഇത്രയും ദിവസം നീ അവളെ പിന്നാലെ എന്ത് മണപ്പിച്ചുകൊണ്ട് നടക്കുമായിരുന്നു? റോബിൻ കണ്ണുകൾ കൂർപ്പിച്ച് വെച്ചുകൊണ്ട് അവനോടായി ചോദിച്ചതും അവനൊരു നെടുവീർപ്പിട്ടു. എന്തു പറയാനാടാ, ഞാനപ്പോൾ എൻ്റെ ഇഷ്ടം പറയാനായി അവളെ അടുത്തേക്ക് ചെന്നാലും അവൾ അത് മുൻകൂട്ടി കണ്ടതുപോലെ ഒഴിഞ്ഞു മാറി നടക്കും. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? പിടിച്ചു നിർത്തി കാര്യം പറയാൻ പറ്റുമോ? അവൻ്റെ വാക്കുകൾ നിരാശയിൽ നിന്നും ഉടലെടുത്ത ദേഷ്യം നല്ലതുപോലെ ഉണ്ടായിരുന്നു. അത് ത്രിലോകിന് മനസ്സിലാവുകയും ചെയ്തു. അവൻ പതിയെ ശ്യാമിനെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. അവൾ നിന്നിൽ നിന്നും ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നതിൻ്റെ കാരണം എന്താണെന്ന് അറിയാമോ ശ്യാമേ നിനക്ക്? ത്രിലോക് ചോദിച്ചതും ശ്യാം സംശയത്തോടെ അവനെ ഒന്ന് നോക്കി. റോബിലും അതേ സംശയമുണ്ടായിരുന്നു. നിന്റെ ഇഷ്ടം അവൾ എന്നോ മനസ്സിലാക്കിയതാണ് ശ്യാമേ, അതുകൊണ്ടാണ് അവളുടെ ഈ ഒഴിഞ്ഞു മാറ്റം. ത്രിലോക് പറഞ്ഞു കേട്ട് ശ്യാമിൻ്റെ കണ്ണുകൾ ആദ്യമൊന്നും വിടർന്നുവെങ്കിലും പിന്നെ അത് ചുരുങ്ങി. അതെന്താടാ? അപ്പോൾ അവൾക്ക് എന്നെ ഇഷ്ടമായിരിക്കില്ലേ, അതുകൊണ്ടാണോ അവൾ എന്നിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നത്? അവൻ സങ്കടത്തോടെ ചോദിച്ചു. അതവൾ പറഞ്ഞാലേ അറിയാൻ പറ്റും. നിന്റെ ഇഷ്ടത്തെ ഉൾക്കൊള്ളാൻ അവൾക്ക് പറ്റാത്ത എന്തെങ്കിലും സാഹചര്യം അവൾക്കുണ്ടാകും. അല്ലെങ്കിൽ നിന്നെ ഇങ്ങനെ പിറകെ നടത്തുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം, ഈ 90s പെൺപിള്ളേരെ പോലെ. അവനൊരു ചിരിയോടെ പറഞ്ഞതും ശ്യാമിൻ്റെ മുഖം മാറി. രണ്ടാമത് പറഞ്ഞതാണ് കാരണമെങ്കിൽ അവൾ വിവരമറിയും. ഈ ശ്യാമിനെ അവൾക്ക് ശരിക്കും അറിയില്ല. അവൻ ദേഷ്യത്തോടെ പറഞ്ഞിട്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോയതും റോബിൻ അവൻ പോയ വഴി നോക്കി വായും തുറന്നിരുന്നു. എന്താടാ? അവൻ്റെ ഇരിപ്പ് കണ്ടതും ത്രിലോക് സംശയത്തോടെ ചോദിച്ചു. അല്ല, ആ പോയ സാധനം കടിക്കുമെന്ന് നോക്കിയതാണ്. ഇവന് ഇത്രയും ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നോടാ? റോബിൻ താടിക്ക് കൈയും കൊടുത്തുകൊണ്ടിരുന്നതും ത്രിലോകിൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. പെട്ടെന്നാണ് ഒന്നാം നിലയിലെ ഫസ്റ്റ് ഇയർ ക്ലാസ്സിൽ മുന്നിലുള്ള തൂണിൻ്റെ മറവിൽ നിന്നുകൊണ്ട് തന്നെ തന്നെ നോക്കി നിൽക്കുന്ന മിഥുവിനെ അവൻ്റെ കണ്ണിൽപ്പെട്ടത്. അവൻ്റെ ചുണ്ടിലൊരു കുഞ്ഞു പുഞ്ചിരി തെളിഞ്ഞു. അവൻ കണ്ടുവെന്ന് മനസ്സിലായതും അവളുടെ ചുണ്ടിലും ആ പുഞ്ചിരി ചേക്കേറി. ആദ്യമായിട്ടാണ് അവളിങ്ങനെ പരിസരം നോക്കാതെ തന്നെ നോക്കി നിൽക്കുന്നത്. തൂണിൻ്റെ മറവിലായതുകൊണ്ട് തന്നെ മറ്റാരും കണ്ടില്ല എന്ന വിശ്വാസം അവൻ ആശ്വാസം നൽകിയിരുന്നു. അവൻ കണ്ണുകൾ കൊണ്ട് അവളോട് എന്താണെന്ന് ചോദിച്ചു. ഒന്നുമില്ലെന്ന മറുപടി അവൾ ഒരു തലയാട്ടിൽ ഒതുക്കി. പിന്നെയും കുറച്ച് സമയം കൂടി അവർ പരസ്പരം നോക്കി നിന്നു. കണ്ണുകൾ കൊണ്ട് കഥ പറഞ്ഞ് ബെല്ലടിച്ചതും അവളെ നോക്കി യാത്ര പറഞ്ഞുകൊണ്ട് അവൻ തൻ്റെ ക്ലാസ്സിലേക്ക് നടന്നു. എന്നാൽ ഇവരുടെ ഈ കളികളെല്ലാം കണ്ടുകൊണ്ടിരുന്ന മറ്റൊരാൾ കൂടെ അവിടെയുണ്ടായിരുന്നു. അയാളുടെ കണ്ണുകളിൽ അവരോടുള്ള ദേഷ്യം നിറഞ്ഞു നിന്നിരുന്നു.
മനസ്സ് ശരിയല്ലാത്തത് കൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ശേഷമുള്ള ക്ലാസ്സിലിരിക്കാൻ ശ്യാമിന് താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ നേരെ ലൈബ്രറിയിലേക്കായിരുന്നു പോയത്. അവൻ ലൈബ്രറിയിലെത്തുമ്പോൾ അവിടെ മറ്റാരും ഉണ്ടായിരുന്നില്ല. അവൻ അകത്തേക്ക് കയറി ചുറ്റിനുമൊന്ന് നോക്കി. ശേഷം ഷെൽഫിൽ നിന്നും ഏതൊരു ബുക്കും എടുത്ത് റീഡിംഗ് ഏരിയയിലേക്ക് നടന്നു. അവിടെ ചെന്നൊരു മൂലയിൽ ഇരുന്നു കൊണ്ട് കയ്യിലുള്ള ബുക്ക് തുറന്നു വെച്ചു. കണ്ണുകൾ ബുക്കിലാണെങ്കിലും അവൻ്റെ മനസ്സ് നിറയെ മറ്റൊന്നായിരുന്നു. ഇനി അവളോട് എങ്ങനെയാ ഭഗവാനെ എൻ്റെ ഇഷ്ടമൊന്ന് അറിയിക്കുന്നത്? അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. ഓരോന്നും ഓർത്തുകൊണ്ട് ഒരു നെടുവീർപ്പോടെ അവൻ മുഖമുയർത്തി നോക്കിയതും ഷെൽഫുകൾക്കിടയിലെ നാലാമത്തെ റാക്കിൽ നിന്നും ഏതോ പുസ്തകം തിരയുന്ന ആളിനെ കണ്ട് അവൻ്റെ കണ്ണുകൾ വിടർന്നു. പൂജ. അവൻ്റെ ചുണ്ടുകൾ മന്ത്രിക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ അവളെ ചുറ്റിനുമൊന്ന് പാഞ്ഞു. അവളെ ഒറ്റയ്ക്കുള്ള നിൽപ്പ് കണ്ടതും മിതു അവളെ കൂടെ ഇല്ലെന്ന് അവന് മനസ്സിലായി. അതവൻ്റെ ഒരു പുഞ്ചിരി വിടർത്തി. ഹോ, എൻ്റെ മനസ്സ് അവളെ അറിയിക്കാൻ ഇത്ര പെട്ടെന്ന് ഒരവസരം കിട്ടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എൻ്റെ ഭഗവാനെ. അവൻ മുകളിലേക്ക് നോക്കി പിറുപിറുത്തുകൊണ്ട് പതിയെ ശബ്ദമുണ്ടാക്കാതെ എഴുന്നേറ്റ് അവളരികിലേക്ക് നടന്നു. മുന്നിൽ ആരോ നിൽക്കുന്നത് പോലെ തോന്നിയപ്പോഴാണ് കയ്യിലിരുന്ന ബുക്കിൽ നിന്നും കണ്ണുകൾ മാറ്റിക്കൊണ്ട് അവൾ മുഖമുയർത്തി നോക്കിയത്. ഇരു കൈകളും മാറിൽ കെട്ടി ഷെൽഫിൽ ചാരി നിന്നുകൊണ്ട് തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്ന ശ്യാമിനെ കണ്ട് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. പ്രൊജക്റ്റ് തയ്യാറാക്കാനുള്ള ബുക്ക് റെഫർ ചെയ്യാനായി ലൈബ്രറിയിലേക്ക് വന്നതായിരുന്നു പൂജ. പ്രൊജക്റ്റ് ടീമിൻ്റെ ഹെഡ് അവളായതുകൊണ്ട് തന്നെ ബുക്ക് റെഫർ ചെയ്ത് പോയിന്റുകൾ തയ്യാറാക്കേണ്ടത് ഉത്തരവാദിത്തം അവൾ തന്നെ വന്നു വീണു. അതിനുവേണ്ടി ക്ലാസ് കട്ട് ചെയ്ത് ലൈബ്രറിയിലേക്ക് വന്നതായിരുന്നു പാവം പൂജ. അവൻ്റെ മുഖത്തെ ഗൗരവം കണ്ടതും അവൾ എന്തോ ഒരു ഭയം ഉടലെടുത്തു. ഈ ദിവസങ്ങൾ കൊണ്ട് തന്നെ അവൻ്റെ ഇഷ്ടം അവൾക്ക് മനസ്സിലായെങ്കിലും അവനോട് തിരികെ ഒരു മറുപടി കൊടുക്കാൻ പറ്റിയൊരു അവസ്ഥയിലായിരുന്നില്ല അവളപ്പോൾ. ഒരുപാട് തവണ അവൻ പിന്നാലെ വരുന്നത് അറിഞ്ഞുവെങ്കിലും യാതൊരു ദാക്ഷിണ്യവും കൂടാതെ താൻ അവനെ അവഗണിക്കുകയായിരുന്നെന്ന് അവൾ ഓർത്തു. അതിൻ്റെ പരിണിത ഫലം ഇപ്പോൾ താൻ അനുഭവിക്കേണ്ടി വരുമെന്ന് ഓർത്തതും അവളിലൂടെ ഒരു വിറയൽ പാഞ്ഞുപോയി. അവൾ ഉമിനീരിറക്കിക്കൊണ്ട് അവനെ ഒന്ന് നോക്കി. ഇനി നീ എവിടെ പോയി ഓടി ഒളിക്കും? മുന്നോട്ട് നടക്കാനിടയിൽ അവൻ ചോദിച്ച കേട്ട് അവൾ ദയനീയമായി അവനെ ഒന്ന് നോക്കി. ക്ലാസ് ടൈം ആയതുകൊണ്ട് തന്നെ അവിടെ മറ്റാരും ഉണ്ടായിരുന്നില്ല. ലൈബ്രറിയൻ മുന്നിലായതുകൊണ്ട് തന്നെ അയാൾക്കിവിടെ നടക്കുന്നൊന്നും കാണാൻ കഴിയില്ലായിരുന്നു. ക്ലാസ് കട്ട് ചെയ്ത് ഒറ്റയ്ക്ക് ഇവിടെ വരാൻ തോന്നിയ നിമിഷത്തെ അവൾ മനസ്സിൽ ശപിച്ചു. അറ്റ്ലീസ്റ്റ് ടീമിലുള്ള ആരെങ്കിലും കൂടെ കൂട്ടണമായിരുന്നു. മിതു വേറെ ടീമിലായതുകൊണ്ട് തന്നെ അവളെ വിളിക്കാൻ സാധിച്ചില്ല. അവളോടുള്ള അടുപ്പം ഇതുവരെ മറ്റാരോടും തോന്നാത്തത് കൊണ്ടാണ് അവൾ ടീമിലുള്ള മറ്റാരെയും കൂട്ടാതെ ഒറ്റയ്ക്ക് പുറപ്പെട്ടത്. അതിപ്പോൾ തനിക്ക് തന്നെ വിനയായല്ലോ എന്ന് ചിന്തിച്ച് തീരെ മുന്നേ ശ്യാം അവളുടെ മുന്നിലെത്തി ഇരു കൈകളും അവളെ ഇരുവശത്തുമുള്ള ഷെൽഫിൽ വെച്ചുകൊണ്ട് നിന്നു. ശ്യാമേട്ടാ, എന്താ ഇത്? ആരെങ്കിലും കാണും. വിറയിലൂടെയുള്ള അവളുടെ വാക്കുകൾക്ക് രൂക്ഷമായൊരു നോട്ടമായിരുന്നു അവൻ്റെ മറുപടി.
ഒരു കാര്യം പറയുന്ന ഈ ദിവസങ്ങളായിട്ട് ഞാൻ നിന്റെ പിന്നാലെ നടക്കുന്ന കാര്യം നിനക്കറിയാമായിരുന്നില്ലേ? അവൻ്റെ ഗൗരവത്തോടെയുള്ള ചോദ്യം കേട്ടതും അവൾ എന്തു പറയണമെന്നറിയാതെ പകപ്പോടെ നിന്നുപോയി. ചോദിച്ചത് കേട്ടില്ലേടി? അവൻ്റെ ശബ്ദമുയർന്നതും അവൾ തൻ്റെ കൈകൾ അവൻ്റെ വായ്ക്ക് മേലെ വെച്ചു. പ്ലീസ് പ്ലീസ് ശ്യാമേട്ടാ, ഒച്ച വയ്ക്കല്ലേ, എല്ലാം എല്ലാം എനിക്കറിയാം. അവൾ പറഞ്ഞു കഴിഞ്ഞതും അവനിൽ എവിടെ നിന്നൊക്കെ ദേഷ്യം ഇരച്ചു കയറി. ഒരു നിമിഷം അവൻ്റെ മനസ്സിലേക്ക് ത്രിലോകിൻ്റെ വാക്കുകൾ കടന്നു വന്നു. എല്ലാം അറിയാമായിരുന്നിട്ടും അവൾ തന്നെ കളിപ്പിക്കുകയായിരുന്നെന്ന ചിന്ത അവനെ ദേഷ്യത്തിൻ്റെ കൊടുമുടിയിലെത്തിച്ചു. അവൻ വർദ്ധിച്ച ദേഷ്യത്തോടെ അവളെ പിൻകഴുത്തിൽ പിടിച്ചുകൊണ്ട് അവളുടെ മുഖം തൻ്റെ നേരെ ഉയർത്തിപ്പിടിച്ചു. ആ നിമിഷം അവൻ്റെ കണ്ണുകളിലെ ഭാവം അവളെ ഭയത്തിലാഴ്ത്തി.